താലിമാല വരെ പണയം വെച്ചിട്ടാണ് നമ്മൾ ചിലപ്പോ ചില ജെനുവിൻ tata ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ഫ്രീ ആയിട്ട് സൗജന്യം, അതിന്റെ ലേബർ പോലും
ഇത് പൊടിഞ്ഞു പോയാൽ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ശ്രദ്ധിച്ചേക്കേണ്ട കാര്യമാണ്. ജെനുവിൻ ടാറ്റയുടെ ഒരു ഡീലറാണ്. ആ നോക്ക് അണ്ണാ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് കർഷകർക്ക് പ്രയോജനമില്ലാത്ത ഈ സാധനമൊക്കെ അത് ആകെയുള്ള ഒരു കമ്പിയാ, അത് നമുക്ക് കൈ കൊണ്ട് തന്നെ വായിക്കാം.
ഞങ്ങളല്ല ഈ സാധനം ചെയ്തിരിക്കുന്നത്.
പറഞ്ഞുള്ളത് വാക്കാലൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞാണ്.
ഇത് മുഴുവൻ ടാറ്റയുടെയാണ്. ഇതൊരു 25-30 വർഷമെങ്കിലും ലാസ്റ്റ് ചെയ്യും.
ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ഫ്രീ ആയിട്ട് സൗജന്യം, അതിന്റെ ലേബർ പോലും
ഇത് പൊടിഞ്ഞു പോയാൽ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ശ്രദ്ധിച്ചേക്കേണ്ട കാര്യമാണ്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷികൾ നഷ്ടപ്പെട്ടവരാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ കേട്ടോ. അതാണ്ട് നേരെ പോന്നേരെ അണ്ണാ, ഇതേപോലെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വലിയ, അതായത് മാവും പ്ലാവും തെങ്ങും കവുങ്ങും അതേപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള പലതും വെക്കുന്ന കർഷകർക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി ഗ്യാരണ്ടിയോടെ ഇത് പൊടിഞ്ഞു പോകാൻ എന്തെങ്കിലും സാധനം കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്തൈറ്റം?
അതാണ് ഞങ്ങളുടെ ഈ ഫെൻസിങ്.
ആ
വിശ്വാസ് ഫെൻസിങ്ങിന്റെ fencing solution kerala ത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രത്യേകത ഞങ്ങൾ tata വയറോണ്ട ഐറ്റം മാത്രമേ, അതായത് പ്രൊഡക്റ്റ് മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. ഇത് മുഴുവൻ ടാറ്റയുടെയാണ്. ഈ പൈപ്പായാലും GI പൈപ്പാണ്, ടാറ്റയുടെ GI പൈപ്പാണ്. അതുപോലെ തന്നെ ഈ ചെയിൻ ലിങ്ക് tata വയറോണ്ട GI chain link ആണ്. kerala ത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങളിത് വാറണ്ടിയോടുകൂടി ഗ്യാരണ്ടിയോടുകൂടി ചെയ്തു കൊടുക്കുന്നതാണ്.
ഏതെങ്കിലും കാട്ടുപന്നി അതേപോലെ മുള്ളംപന്നിയൊക്കെ തുരന്ന് ഈ സാധനം മൊത്തം തിന്നോണ്ട് പോയി കഴിഞ്ഞാൽ കർഷകർക്ക് ഒരു ആദായമില്ല.
തീർച്ചയായും. അതിന്റെ ആ ഓണർ എന്ന് പറഞ്ഞാൽ 2 ഏക്കർ പ്രോപ്പർട്ടിയാണ്, 2 ഏക്കറാണ്.
2 ഏക്കർ വസ്തുവാ.
അപ്പൊ മൊത്തത്തിൽ മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ അവരെ ബഡ്ജറ്റ് ഭയങ്കരമായ ഒരു ബഡ്ജറ്റ് വരും.
അവിടെ മതിൽ കിടക്കുന്നതല്ല,
അതെ, അത് പഴയ ഒരു മതിലാണ്.
പഴയൊരു മതിലല്ലേ അത്?
അതെ, പുതുക്കി അതങ്ങോട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് മതിലിന്റെ കണക്ക് കൂട്ടിയപ്പോൾ ഇത് ഭയങ്കര ചെലവ്. അപ്പൊ ഞങ്ങളെ വിളിച്ചു, വിശ്വാസ് fencing solution വിളിച്ചപ്പോഴത്തേക്കിന് ഞങ്ങളിത് എമൗണ്ട് ചോദിച്ചു, എന്റെ കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ
ഞങ്ങൾ ആദ്യം പറഞ്ഞ ഒറ്റ കാര്യം, നിങ്ങളിവിടെ കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതൊരു 25-30 വർഷമെങ്കിലും ലാസ്റ്റ് ചെയ്യും.
25-30 കൊല്ലം ഇത് ലാസ്റ്റ് ചെയ്യും.
സാധാരണ ലാസ്റ്റ് ചെയ്യും
25-30 കൊല്ലം ലാസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ആ മതിലിന് ചെലവാകുന്നതിന്റെ 25% തുക മാത്രം മതി ഞങ്ങളുടെ ഈ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട്.
ആ ഇങ്ങനെ പോയാലും ഒരു 10-15 ലക്ഷം രൂപ ആവും മതിൽ കെട്ടണമെങ്കിൽ.
മതിൽ കെട്ടണം, അതിലും 25% പോലും ആയിട്ടില്ല അവർ കണക്കൂട്ടം. ഞങ്ങളുടെ ഈ fencing solution ചെയ്തു കൊടുത്തിരിക്കുകയാണ്.
25. ഓ
ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. അവര് tata വയറോൺ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മെറ്റീരിയൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ശരി.
എന്നാൽ ഞങ്ങൾ വാക്കാലല്ല വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ആ
ഞങ്ങൾ കൊടുക്കുന്ന റിട്ടേൺ ആയിട്ട് ഡോക്യുമെന്റ് ആയിട്ട് കസ്റ്റമറിന് കൊടുക്കുകയാണ്.
റിട്ടേൺ, അത് എഴുതി തയ്യാറായി കൊടുക്കുക.
5 വർഷം ഡോക്യുമെന്ററി ആയിട്ട് കൊടുക്കുക. ഡോക്യുമെന്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റിന് 5 വർഷം വാറണ്ടി ഉണ്ട്.
ആ പൊടിയത്തില്ലേ?
ആ പൊടിഞ്ഞു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കും, ഫ്രീ ആയിട്ട് സൗജന്യം, അതിന്റെ ലേബർ പോലും അവർ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും.
ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും. ഇത് പൊടിഞ്ഞു പോയാ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കും. ശ്രദ്ധിച്ചേക്കേണ്ട കാര്യമാണ്. അണ്ണാ, നാളെ ഞങ്ങളെ വിളിക്കും, മാറ്റി കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ
എന്നാൽ അത് കൂടാതെ ടാറ്റയുടെ ഒരു സർട്ടിഫിക്കറ്റ് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്.
ടാറ്റയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
അതായത് ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ്.
ചേട്ടാ, ഇതിപ്പോ എന്താ ചേട്ടാ ചെയ്യുന്നത്? നമ്മൾ പണ്ട് വലി കൈ കൊണ്ടാണല്ലോ ഇത് വലിച്ച് ടൈറ്റ് ചെയ്തോണ്ടിരുന്നത്.
അല്ല, ഇത് ഞങ്ങൾ ചെയ്യുന്ന പ്രൊഫഷണലായിട്ടാണ്.
ആ
ഇപ്പം സാധാരണ രീതിയിൽ കൈകൊണ്ട് വലിച്ചാൽ അത്ര ടെമ്പറൊന്നും കിട്ടത്തില്ല.
ആ
അപ്പൊ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഈ പുള്ളർ, ചെയിൻ പുള്ളർ എന്ന് പറയും.
ചെയിൻ പുള്ളർ
ഈ ചെയിൻ പുള്ളർ കൊണ്ടാകുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ വലിക്കുന്നതിനെക്കാട്ടി ടെമ്പർ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ.
ടെമ്പർ ചെയ്ത് നിർത്താൻ പറ്റും,
അപ്പൊ കാഴ്ചയിൽ നമുക്കൊരു മതിൽ നിൽക്കുന്നൊരു ഇതുണ്ടാവും, ഫീല് കിട്ടുകയും ചെയ്യും.
ഫീൽ കിട്ടുകയും ചെയ്യും.
അത്രയും ടെമ്പർ ആയിരിക്കും സാധനം.
ശരി ശരി ശരി.
അതെ അതെ. ടാറ്റയുടെ ചെയിൻ ലിങ്കാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 5 അടി ഹൈറ്റ് ആണ്.
ആ ശരി.
ഓക്കെ. അതുപോലെ തന്നെ സൈസ് എന്ന് പറഞ്ഞാൽ 3x3, 3x3 ആണ് ഇതിന്റെ സൈസ് വരുന്നത്, കണ്ണികളുടെ അകലം.
ഇതിന്റെ സൈസ് ആ
അതുപോലെ തന്നെ അതിന്റെ തിക്നെസ് 2.5 mm ആണ്. 5 mm thickness ആണ്.
2.5 mm thickness. ആ
ഈ ഉപയോഗിച്ചിരിക്കുന്നതിന്റെ പോസ്റ്റുകളായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെ തന്നെ GI പൈപ്പാണ്.
ടാറ്റയുടെ GI pipe.
Tata സ്റ്റീലിന്റെ GI പൈപ്പാണ്.
ആ
ഇത് കൂടാതെ നമുക്ക് ടാറ്റയുടെ തന്നെ ഫെൻസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നോട്ടഡ് fence എന്ന് പറഞ്ഞിട്ടുണ്ട്. Knotted fence, അത് പുതിയ Knotted fence.
നോട്ടഡ് fence. ആ
അതായത് ഫെൻസിങ്ങിന്റെ ഒരു വിപ്ലവം തന്നെ ഉണ്ടാകാൻ പോവാണ്.
ഓ
അതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നില്ല.
ശരി.
ഡ്യൂപ്ലിക്കേറ്റ് നോട്ടഡ് ഫെൻസിന് ഇറങ്ങത്തില്ല. അതായത് അത്രയും ചെലവ് വരും. ആ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് ഒരാൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ പറ്റും. ഇപ്പൊ ഇതിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാട് മാർക്കറ്റിൽ ഇറങ്ങി.
ഡ്യൂപ്ലിക്കേറ്റ് വേറെ ഒരുപാടുണ്ട്.
ഒരുപാട് tata വയറോണാന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വളരെ വില താഴ്ത്തി സിമന്റ് പോസ്റ്റ് വിട്ടിട്ട് കൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാ എന്നാ താലിമാല വരെ പണയം വെച്ചിട്ടാണ് നമ്മൾ ചിലപ്പോൾ ചിലർ കൃഷി ഇറങ്ങുന്നത്. അവർക്ക് ഇത് പ്രയോജനപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് നീണ്ടു നിൽക്കണം. കാര്യം ഒരു 10-15 കൊല്ലമെങ്കിലും ഇതിൽ നിന്ന് ആദായം എടുക്കണം. 10-15 കൊല്ലം ഈ സാധനം കിടക്കണം.
15 വർഷമൊന്നുമല്ല, 25-30 വർഷം ധൈര്യത്തിൽ നമുക്ക് ഇതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും.
ആ കൃഷി ചെയ്യാൻ പറ്റും.
വന്യമൃഗങ്ങളുടെ ശല്യം ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും.
കാലിപ്പുരയിടത്ത് നിന്നൊരു ആദായം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്. അന്നേരം അവർക്ക് ഈ കാലിയായിട്ട് കിടക്കുന്ന പുരയിടത്തില് ഒരുപാട് കാട്ട് പന്നികളുടെ അതേപോലെ തന്നെ മൃഗങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് ഏക്കർ വസ്തുവുണ്ട്, എന്നാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു പരിഹാരമായിട്ടാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്.